അങ്ങേറ്റത്ത് കാണുന്ന നീല വര കാണുന്ന കടലാട്ടോ. നിൽക്കുന്നത് പോത്തൻകോട് വെഞ്ഞാറമ്മൂട് ഉള്ളൂർ റൂട്ടിൽ പോത്തൻകോട് എന്ന സ്ഥലത്താണ്. അതുകൊണ്ട് നമ്മളിവിടെ ബാക്കി 3 പേരുണ്ട്. ഞങ്ങൾ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ നമ്മുടെ ഹരിച്ചേട്ടനെ കൊണ്ടുവന്ന് വിട്ടിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മടവൂർ പാറ എന്ന് പറയും. പുരാവസ്തു വകുപ്പിന്റെ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുള്ള സംരക്ഷിതമായ മടവൂർ പാറയിലെ റോക്ക് ക്ലൈംബിംഗ്, ആ bamboo hut.
അല്ല, bamboo hut,
പേര് പറ, Bamboo hut visit.
bamboo hut visiting.
അതിനകത്ത് ഞങ്ങൾ താപ്പോട്ട് ഇറങ്ങുകയാണ്. എല്ലാം കണ്ടു, കാഴ്ചകളൊക്കെ കണ്ടു, അടിപൊളി.
അല്ല, നാട്ടുകാരെ പറ്റിക്കാനായിട്ടേ.
ആ പക്ഷെ നാട്ടിലെ പഠിക്കുന്നില്ല, പൈസ ഇല്ല.
അതല്ല, പുറത്തേ ഉള്ളു ബാമ്പു, അകത്ത് ഇരുമ്പാ.
ആ
സ്ട്രോങ് ആ സംഭവം.
സാധനം സ്ട്രോങ് ആ പോത്തില്ല. ഇത് ഇരുമ്പാണ്,
ഈ താഴെ നോക്കടേ,
ഇരുമ്പാണ്, ഓലയുണ്ട്, താഴെ മുളയുണ്ട്.
താഴെ നോക്ക്, അടി കണ്ടോ, സ്ട്രക്ചർ അടിച്ചേക്കുന്നുണ്ട്.
സ്ട്രക്ചർ മൊത്തം ഇരുമ്പാ.
മുളയില്ല, അടിപൊളിയായിട്ട്.
പക്ഷേ ഒരു നാച്ചുറാലിറ്റി കിട്ടൂലേ? ഞാൻ പുല്ലൊക്കെ കണ്ടില്ലേ, പുല്ലൊക്കെ ഇട്ട് പുല്ല് വളർത്തിയ കണ്ടോ, പുല്ലിട്ടൊക്കെ കണ്ടില്ലേ,
എന്താ പറഞ്ഞാലും നല്ല തണുപ്പുണ്ട്.
കൊള്ളാം, അടിപൊളിയാണ്. ഈ നട്ടുച്ച വെയിലത്ത് വന്ന് നിന്നാലും നല്ല കാറ്റുണ്ട്, തണുപ്പുണ്ട്, നമ്മൾ കടൽ കാണാം. ഇവിടെ നിന്നാൽ കടൽ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ വരുന്നവരൊക്കെ ഒരു ഫ്രീ പാസ്സാണ് കേട്ടോ, ഫ്രീ പാസ്സാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. തിങ്കളാഴ്ച അവധിയാണ്, കുറേ അവധി ദിവസങ്ങൾ അല്ലാതുണ്ട്, അത് വീഡിയോയിലിട്ടേക്കാം. അപ്പം ഈ വരുന്ന വീഡിയോ ഒക്കെ ബാക്കി ആഡ് ചെയ്യാം. ഓക്കെ, കോണത്ത് ജംഗ്ഷന് തൊട്ട് മുമ്പ് ലെഫ്റ്റിലേക്ക് വഴിയുണ്ട്. ഒരു കിലോമീറ്ററോളം വരുമ്പം ഈ മെയിൻ റോഡാണ്, ആയിരൂർപ്പാറ പോകുന്ന വഴിയാണ്. ജംഗ്ഷന് തൊട്ട് ആ ഓഫീസിന് തൊട്ട് താഴെ തന്നെ നമുക്കൊരു പാർക്കിംഗ് ഉണ്ട് കേട്ടോ. പാർക്കിംഗ് സൗകര്യമുണ്ട് ഇവിടെ, ഫ്രീ പാർക്കിംഗ് ആണ്. ഉണ്ടോ, ഇതിനകത്ത് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാം. വൈകുന്നേരങ്ങളൊക്കെ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഓക്കെ, പോത്തൻകോടാണ് കേരള പുരാവസ്തു വകുപ്പിന്റെ മടവൂർ പാറ സംരക്ഷിത സ്മാരകം. ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് അയിരൂർപ്പാറ പോകും കേട്ടോ. ഇവിടെ നമ്മൾ പണ്ടെന്ന് വന്നതാണ്, വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് ഒന്ന് കാണാൻ വേണ്ടത്. കണ്ടോ, പുരാവസ്തു വകുപ്പിന്റെ ക്ഷേത്രങ്ങളുടെയൊക്കെ പഴയ കല്ലുകൾ നമ്പറൊക്കെ ഇടുന്ന സ്ഥലം കേട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിക്രമിച്ച് കിടക്കുന്ന ശിക്ഷാർഹമാണ്. രാവിലെ 9:30 മുതൽ 6:30 വരെ ആണ് പ്രവേശനം. തിങ്കളാഴ്ച അവധിയാണ്. തിങ്കളാഴ്ച ദിവസം ജനുവരി 26, ഏപ്രിൽ 14, മെയ് 1, കർക്കിടക ആഗസ്റ്റ് 15, തിരുവോണം, 2, ഗാന്ധി ജയന്തി അവധി ആണ്. നമ്മുടെ ഇവിടെ ചിത്രീകരണങ്ങൾക്കൊക്കെ വകുപ്പിന് അനുമതി ഉണ്ടായിരിക്കണം. പാറ എഴുതാൻ പാടില്ല. CCTV നിരീക്ഷണത്തിന്. ക്യാൻറ്റീൻ അങ്ങല്ലേ മേ? ക്യാൻറ്റീൻ അങ്ങല്ലേ ഉള്ളേ? പഴയ ക്യാൻറ്റീൻ തന്നെയല്ലേ? ഇവിടെ താൽക്കാലം ഇവിടെ ടിക്കറ്റ് കൗണ്ടറുകൾ ആയിട്ടുണ്ടെങ്കിലും ടിക്കറ്റിനൊന്നും ആയിട്ടില്ല. ഇവിടെ നമ്മൾ വിസിറ്റേഴ്സിൻ്റെ ബുക്കുകളുണ്ട്, ബുക്കിനകത്ത് എഴുതണം, അതൊക്കെ ഉള്ളൂ. ഇവിടെ ഓഫീസർമാരൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ പേരും സ്ഥലവും മൊബൈൽ നമ്പറും ഒക്കെ എഴുതണം, ID card കാണിച്ചിരിക്കണം. താൽക്കാലികമായി ഷൂട്ടിംഗ് ഇല്ല. മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ കുഴപ്പമില്ല. ഇവിടെ പാർക്ക്, കൊച്ചുങ്ങൾക്ക് പാർക്കുണ്ട്. കണ്ടോ, ഒരു കൊച്ചുവാവ ആടാൻ പോകുന്നുണ്ടോ?
അതുകൊണ്ട് ഇപ്പോൾ വരുന്നവർക്ക് ഫ്രീ ആയിട്ട് പാസ് കിട്ടും. കുടുംബശ്രീയുടെ ക്യാൻറ്റീനൊക്കെ ഉണ്ട്. അടിപൊളി. മുമ്പ് നമ്മളിവിടെ വന്നിരുന്നു. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്ക് മനോഹരമായ ഒരു പാറയാണ്. ഇങ്ങോട്ട് കേട്ടോ, വെയിലാണെങ്കിലും താഴെ നല്ല അടിപൊളി ടോയ്ലറ്റ് ബ്ലോക്ക് കേട്ടോ. നല്ല ടോയ്ലറ്റ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. വെയിലാണെങ്കിലും കാറ്റുണ്ടേ നമുക്ക് അവിടെ കയറാം. അതാണ് അതിന്റെ മണ്ടക്കുണ്ടോ അവിടെ സെറ്റപ്പ്. നമ്മൾ അവിടെ പോന്നേ. ആടാ അതിന്റെ മണ്ടയ്ക്ക് പോകണ്ടേ, മലയുടെ മണ്ടയ്ക്ക്. ആ മലയുടെ മണ്ടയ്ക്ക് പോകണം നമുക്ക്. കണ്ടോ? ആ ഇത് നമ്മള് താഴെ കണ്ടോ, മടവൂർ മഹാദേവ ക്ഷേത്രമുണ്ട്. അവിടെ നമ്മുടെ സ്ഥലമുണ്ട്. അത് പോത്തൻകോട് വെഹിക്കിൾ ഇല്ലേ കണ്ടോ, RT ഓഫീസിന് മുമ്പിൽ കൂടെ നമ്മൾ ഉള്ളൂർ പോകുന്ന വഴിയാണോ താഴെ കണ്ടോ, ആംബുലൻസ് പോകുന്ന അവിടെ താഴെ. ഇവിടെ താഴെ നിന്ന് വേറെ വഴിയുണ്ട് ശിവൻ അമ്പലത്തിൽ വരുന്നത്. അതൊക്കെ കണ്ടോ.
നല്ല വെയിലുണ്ട് പക്ഷേ.
പക്ഷെ നമ്മൾ അന്ന് കാണുന്ന കഴക്കൂട്ടമാണ്. അവിടെയാണ് കഴക്കൂട്ടം ആ കാണുന്നത്. കണ്ടിട്ടില്ലേ? ഇവിടെ വെഞ്ഞാറമൂട് ഭാഗങ്ങളൊക്കെയാണ്. ഇവിടെ CCTV നിരീക്ഷിതമാണ്. വളരെ മനോഹരമായ സ്ഥലമാണ്. ഇപ്പോൾ ഫ്രീ പാർക്കിംഗ് ആണ്, പാസ് കൊടുക്കണ്ട. എങ്കിലും നന്ദും ഒക്കെ ഞങ്ങളിവിടെ വന്നായിരുന്നു. ഈ ഓലയൊക്കെ മാറ്റിയാണ്, പുതിയ പണിയാ. ഇതെല്ലാം പൊളിഞ്ഞു പോയിരുന്നു മൊത്തം. പുകവലിയൊന്നും പാടില്ല. കണ്ട് അടിപൊളി. ഇവിടെ പ്രോഗ്രാംസ് നടത്താൻ പറ്റും കേട്ടോ. വകുപ്പിന്റെ അനുമതിയോടുകൂടെ, പുരാവസ്തു വകുപ്പിന്റെ അനുമതിയോടുകൂടി പ്രോഗ്രാംസ് നടത്താൻ പറ്റും. 2016 ചിൽഡ്രൻസ് പാർക്കും ബോംബു ബ്രിഡ്ജും ഹട്ടും ഒക്കെ വന്നത്.
ഞാനുണ്ട്.
കണ്ടോ
കുഴപ്പമില്ലല്ലോ.
ഇവിടുത്തെ നമ്മുടെ കാൽക്കണ്ണ കൊള്ളാം, കയറിക്കോ. അങ്ങനെയുണ്ട്, കൊള്ളാം. പഴയ മുളയാണിത് കണ്ടോ, മുളയൊക്കെ വെച്ച്. പക്ഷെ ഇത്രയും വെയിലുണ്ടെങ്കിലും അടിപൊളി കാറ്റാട്ടോ അല്ലേ?
സ്റ്റേഷൻ നടത്തുന്ന വീഡിയോ.
അവിടെ പ്രോഗ്രാം നടത്താം. ഓപ്പൺ സ്റ്റേ. താഴെ വഴിയുണ്ടോ? അതാണ് മടവൂർ ശിവക്ഷേത്രമാണ് ഇവിടെ താഴെ ഉള്ളത്. അതുവഴിയാണ് ഉള്ളൂർ ഒക്കെ പോകുന്നത് കേട്ടോ. ഉള്ളൂർ മെഡിക്കൽ കോളേജ് പോകുന്ന വഴിയാ.
എന്നാ പിന്നെ നിങ്ങൾ മേളിലൊക്കെ പോയിട്ടോ, എവിടെയാണ് കിടന്ന് ഉറങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞ്.
അടിപൊളി പാറയാണ്
പിന്നെ.
അതല്ല അത്.
ഇത് കണ്ടോ, ഹീറോ മുളയുടെ ഹട്ടുകളൊക്കെ ഉണ്ട്. അവിടെ രണ്ടെണ്ണം ഉണ്ട്. നമ്മൾ ഇനി കയറാൻ പോകുന്നത് പറഞ്ഞാല് പാറയൊക്കെ ഉണ്ട്. ആ പാറയുടെയൊക്കെ ആ ഒരു ഭംഗി, ഒരു ഇതുണ്ടല്ലോ, ആ ഒരു പ്രകൃതിയുടെ കലാവിരുദ്ധ. ഇത് നോക്കി ഉണ്ടായിരിക്കുന്ന ഒരു കണ്ടോ, അടിപൊളിയല്ലേ? സൂപ്പർ കേട്ടോ. ഇത് പറയാൻ പറ്റത്തില്ല. അതിനകത്ത് പടങ്ങൾ വരച്ച പോലെ പായലുകളൊക്കെ വെച്ച് മഴയൊക്കെ പെയ്തിട്ട് പായലൊക്കെ വീണിട്ട് കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. കുറച്ച് നാൾ മുമ്പ് ഞാനും അഖിലും നന്ദും അമ്മയും കൂടി ഇവിടെ വന്നിരുന്നു. ആ വീഡിയോ റിലീസായിട്ടില്ല കേട്ടോ. അന്ന് ഇതെല്ലാം പൊളിഞ്ഞു പോയി. അന്ന് നമ്മളിവിടെയൊക്കെ പരാതിയൊക്കെ പറഞ്ഞ് അവരന്ന് പറഞ്ഞത് ഓണത്തിന് മുമ്പ് ശരിയാക്കുമെന്ന് പറഞ്ഞാൽ ആ ഓണത്തിന് ശേഷം അവർ ശരിയാക്കിയിട്ടുണ്ട്. അടിപൊളിയാണ്. ഇപ്പം നമ്മൾ വീണ്ടും നമ്മളത് ശരിയായി എന്നറിയാൻ വേണ്ടി കയറിയ കേട്ടോ. നമ്മളുണ്ട് മുളയുടെ ആ സൗണ്ട് കേട്ടോ, ചവിട്ടി പൊളിക്കരുതാരും. കയറാ പുളിയാണ് കേട്ടോ.
സൈഡിലെല്ലാം കാടൊക്കെയാണ്, മുള വെച്ച് മാത്രം പണിയിരിക്കുന്ന. അതിൻ്റെ മണ്ടയ്ക്ക് ഓല ഈറയും പുല്ലുകളും കാട്ടുപുല്ലുകളൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് പണിഞ്ഞ് കണ്ടോ സൈഡൊക്കെ. ഇതൊക്കെ നമ്മളെടുത്തതാണ്. പക്ഷേ കണ്ടോ ഇതൊക്കെ കുഴപ്പമില്ല. പക്ഷേ ഇതാണ് ഇതെല്ലാം പണി കേട്ടോ, വൃത്തിയാക്കി എല്ലാം തുരുമ്പിച്ച് വെക്കുന്നത്. ഇതൊക്കെ ഇത് ഇരുമ്പാണ്, മറ്റേ പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മുളയൊക്കെ ഉണ്ട്. ഫ്രീ പാസ്സാണ് കേട്ടോ. പക്ഷേ സർക്കാർ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊരു 20 രൂപ പാസ് എന്നൊരു വലിയ കാര്യമല്ല. 20 രൂപയുടെ പാസ് തുടങ്ങണം. പാസ് തുടങ്ങി ആ വരുമാനം കൊണ്ട് നമ്മളിവിടെ കുറേ വികസനങ്ങൾ കൊണ്ടുവരണം. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സാധനങ്ങൾക്ക് കാശ് കൊടുക്കാൻ തയ്യാറാണ്. ഇവിടെയൊക്കെ ചെതൽ കയറുന്നുണ്ട് കേട്ടോ, ചെതൽ കയറുന്നുണ്ട്, ശ്രദ്ധിക്കുക. ചാണകമൊക്കെ വെച്ചാണ് ഇത് കേട്ടോ. കയറുമ്പോൾ ഒന്ന് അണയ്ക്കും കേട്ടോ. ആ കൊള്ളാം, പൊളിയല്ലേ ഉണ്ടോ? അപ്പോൾ കയറി വന്ന വഴി വളരെ മനോഹരമായ സ്ഥലമാണ്. നമ്മൾ ഹരിക്കുട്ടനെ കൊണ്ടുവന്ന് എയർപോർട്ടിൽ വിട്ടിട്ട് കണ്ടോ വന്ന വഴിക്കുന്ന പിന്നെ ഒന്ന് കണ്ടിട്ട് വന്ന് വിചാരിച്ചു വന്നാ. ഇവിടെ കിട്ടിച്ചേട്ടൻ കണ്ടോ, ഫോട്ടോഷൂട്ടാണ് അവിടെ. കൂടെ വേറെ നിൽപ്പുണ്ട്. ഫോട്ടോ എടുക്കാൻ ഇഷ്ടമല്ലെങ്കിലും ആ എടുത്തോ കണ്ടോ, എടുത്തിട്ടുണ്ട്, എല്ലാം കിട്ടിയിട്ടുണ്ട്.
എല്ലാം കിട്ടുന്നുണ്ട്.
അതെ
ഇനി മേലോട്ട് പോണോ?
ആ നല്ല സുഖം. തിന്നാ തേച്ചില്ലേ? തേച്ചേ സമങ്ങളോ പൊളിച്ചാ? അയ്യോ കണ്ടോ ക്ഷേത്രത്തിന് താഴെ കണ്ടോ, അങ്ങ് അറ്റത്തുണ്ടോ, അടിപൊളി അമ്പലമാണ്. അടിപൊളി. അവിടെ കണ്ടോ അടിപൊളി കടല്, അങ്ങേറ്റത്ത് കാണുന്ന നീല വര കാണുന്ന കടലാട്ടോ. CCTV ഒക്കെ ഉണ്ട്. പക്ഷെ നിരീക്ഷണ ക്യാമറ ഈ കൂടാരൊക്കെ തകർന്ന് തരിപ്പണമായിരിക്കും കേട്ടോ. ആ തിരിച്ചിറങ്ങാം. നമസ്കാരം. കുലുക്കി നോക്കാടാ നീ.
Strong test, strengthening test,
ഏ ആ എന്തേ ഇങ്ങനെ?
strengthening test.
വാവ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് വെച്ചാ സെൽഫി. ഒരുത്തന്റെ കുരുത്തക്കേട് കണ്ടോ? നിറങ്ങടാ.
ഇവിടെ
ആ കുണ്ടി കുണ്ടി സ്ക്രൂ ഇറങ്ങട്ടോ.
ആണില്ലാത്ത
ആണി ഉണ്ടെങ്കിൽ സ്വാഹ. ഇവിടെയൊക്കെ ഇതൊക്കെ പണ്ട് പറഞ്ഞാൽ ശരിയായിട്ടില്ല കേട്ടോ. മേളിലത്തെ ആ കുടില് തകർന്നിരിക്കുകയാണ്. ഇവിടെ ചെതൽ കയറിയിട്ടുണ്ട്. നടക്കുമ്പോൾ സൂക്ഷിക്കുക, കുലുങ്ങി പാടാ, ഇടിക്കില്ലടാ, താഴെ വീടാ.
അത് അടി മറ്റേ ഇരുമ്പായോണ്ട് വില്ലിങ്ങി പിടിച്ച് എന്നാ
അതെ അതെ, ഇതിനടിയിലുള്ള ഇരുമ്പ് സ്ട്രോങ് ആണ്. പിന്നെ ഇവിടെ പാസ് ഇല്ലാത്തതുകൊണ്ട് ഫ്രീ ആണ്. കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം അവർ ഫ്രീ ആയിട്ട് നമ്മൾ ഇത്ര കാണിക്കുന്നില്ലേ. അവർക്കൊരു 20 രൂപ 30 രൂപയൊക്കെ പാസ്സാക്കാം.
കാലക്രമേണ ഇനി പാസ് വന്നോളൂ.
പാസ് വരണം, എന്നാലേ ഇതൊക്കെ മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റൂ അല്ലേ? അല്ലാതെ ഫണ്ട് കിട്ടത്തില്ലല്ലോ.
5
നമ്മുടെ പുരാവസ്തു വകുപ്പിനാണ് നമ്മുടെ tourism മന്ത്രി, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സാർ അവരുടെ അറിവിലേക്ക് നമ്മുടെ മടവൂർ പാറയെ, അതെ, മടവൂർ പാറയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരത്തിന്റെ ഒരു അടിപൊളി നാഴികക്കല്ലായിരിക്കും. ഓക്കെ, താഴെവശത്ത് നമുക്ക് അടിപൊളി കുളമുണ്ട് കേട്ടോ. മേളിൽ നിന്നുള്ള വെള്ളമൊക്കെ ശേഖരിച്ചിട്ട് ഇവിടെ നിന്നാണ് പമ്പ് ചെയ്ത് മേളിലേക്ക് ഒരു ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നത്. ഇതുണ്ട് പാറയൊക്കെ സ്റ്റെപ്പൊക്കെ കെട്ടി, മാർബിളൊക്കെ കെട്ടി സ്റ്റെപ്പൊക്കെ കെട്ടി അവിടെ ഷെഡൊക്കെ ഉണ്ട് ഇടയ്ക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടി. ഒരു പാറ അവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ പാറ കെട്ടിയിട്ട് കണ്ടോ. ഇവിടെ താഴെയാണ് മടവൂർ ശിവക്ഷേത്രമുണ്ട്. ഇവിടെ വരാൻ ഇതിലായിട്ട് താപ്പോട്ട് നടന്നു പോകാം. ഇതാണ് നമ്മുടെ കുളം കേട്ടോ. അടിപൊളി മീനുണ്ട് കുളത്തിൽ കേട്ടോ, സൂപ്പർ മീൻ കണ്ടോ. അടിപൊളി വെള്ളമാണ്. പാറയ്ക്ക് ചുറ്റും കെട്ടി അതിനകത്ത് ഇത് ചെയ്തേക്കും കേട്ടോ. അത് മീനുണ്ട്, ഒരു മീനേ ഉള്ളൂ കേട്ടോ, വലിയ മീനുണ്ട്. ഇവിടെ വെള്ളം വന്ന് വീഴുന്ന സ്ഥലം കണ്ടോ. ആ മീനെ കണ്ടോ, ആരോ പിടിച്ചിട്ടാ ഒരെണ്ണാളോ തോന്നുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ ഇന്ന് യാത്രയാവുകയാണ്. താഴെ ഒരു ശിവക്ഷേത്രമുണ്ട് കേട്ടോ, കാണാൻ പറ്റുമോ നോക്കട്ടെ. ഈ പൈപ്പ് വഴി ഈ പാത്തിക്കകത്ത് വെള്ളം കണ്ടോ, ഈ വെള്ളമാണ് പാത്തിക്കകത്തോടെ ചെന്ന് അവിടെ ഇറങ്ങുന്നത് കേട്ടോ. കണ്ടോ, പാറകളുടെ ഇടകളിൽ നിന്ന് വീഴുന്ന വെള്ളം. ഇത് എപ്പോഴും ആംബുലൻസുകൾ പോകുന്ന റൂട്ടാണ് തൊട്ട് താഴെ കേട്ടോ. നമ്മുടെ മെഡിക്കൽ കോളേജ് പോകുന്ന വഴി, ഉള്ളൂർ മെഡിക്കൽ കോളേജ് കാട്ടായിക്കോണം ജംഗ്ഷനിൽ നിന്നും അകത്തേക്ക് ഒരു കിലോമീറ്റർ ചെല്ലുമ്പം വരുന്ന റോപ്പ് ക്ലൈമ്പിംഗ് ഒക്കെ നോക്കി കണ്ടോ, റോപ്പ് ക്ലൈമ്പിംഗ് ഒക്കെ കണ്ടോ ഒരാൾ. ആ പാറക്കകത്ത് മീനുണ്ടാ കുളത്തി, വലിയൊരു മീനുണ്ടാ കുളത്തി. ആ ഇങ്ങോട്ടൊക്കെ സൂര്യതണ്ണ സ്ഥലം എങ്ങനെയുണ്ട്?
ഇടുന്ന സ്ഥലം നല്ല സമാധാനമുണ്ട്,
ആണോ? സമാധാനമുണ്ട്, സൗന്ദര്യമുണ്ട്, സന്തോഷമുണ്ട് അല്ലേ?
സന്തോഷമുണ്ട്.
എന്താ പ്രശ്നം?
നശിപ്പിക്കായിരുന്നാ മതി.
ആരും മദ്യപാനവും പുകവലിയും ഇവിടെ നിരോധിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ഒരുമാതിരി പറയുന്നത് ഇവിടെ വലിയ വേസ്റ്റുകളില്ല, പ്ലാസ്റ്റിക് വേസ്റ്റുകളില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സുഖം അല്ലേ?
എല്ലാവരും ഒരുമാതിരി പാലിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതെ,
നടന്ന് നടന്ന് ക്ഷീണിച്ച് ഹരിച്ചേട്ടൻ വാങ്ങിച്ചെന്ന് ബിരിയാണി തീർന്നിട്ടുണ്ട്. ഇനി അടുത്ത ലോഡ് ചെയ്യേണ്ടി വരും.
ചെറിയ ലോഡ് പോരാ, വലിയ ലോഡ് വേണ്ടി വരും. ഇത് താഴെ ഒരു കെട്ടിടമുണ്ട്.
വാ, വീട്ടിൽ ചെന്ന് ഉണ്ട്. ഞാൻ ഈ താഴെ കൂടെ അതാ അമ്പലം, ഇത് അമ്പലം കേട്ടോ.
തെറ്റുന്നുണ്ട് തെറ്റുന്നുണ്ട്
ശിവക്ഷേത്രം കാണാം താഴെ.
തെറ്റുന്നുണ്ടെന്ന്.
ആ, അത് ശിവക്ഷേത്രം കേട്ടോ താഴെ കാണുന്നത്.
ടൈമിങ്
ഇതിലേക്കൂടെ താഴെ കൂടെ ഈ റോപ്പിൽ കൂടെ പിടിച്ച് താഴെ ഇറങ്ങണം കേട്ടോ.
ഫോട്ടോ എടുക്കാം.
അടിപൊളിയാണ്. അവിടെ നോ എൻട്രി ഉണ്ട്. മേളിൽ കൂടെ പാറ കയറാൻ പാടില്ല. ഇതിവിടെ ചെറിയ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ നടന്ന് വേണം നമ്മൾ കയറാൻ. ഇവിടെ ക്യാമറ നിരീക്ഷിച്ചാണ് നമ്മൾ. ഇടിമൻ രക്ഷജാലമൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കിട്ടാലോ. അപ്പോൾ നമ്മളിവിടുത്തെ വീഡിയോസ് അപ്പോൾ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ വരുന്നവർ കാണുക, കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ കേട്ടോ. ചക്ക
ബൈ.
ഫോട്ടോഷൂട്ടിന്റെ ബഹളം ഉണ്ട് ബാത്റൂമിന് മുമ്പിലാണ്.
നല്ല പച്ചപ്പ് കരുതാ വലിയ
അതെ, നല്ല കാറ്റുണ്ട്. ആഹാ, പൊളി സാധനം.
വയറ് കുറച്ച്.